നമസ്കാരം എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ശ്രുതി ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുകയാണ്. അപ്പം നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ആദ്യം അവർ ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് കൺഫേം ചെയ്തിട്ട് വരട്ടെ ചന്ദ്രയെന്ന്. എനിക്ക് ഉറപ്പാണ് രവിയേട്ടാ, ഇത് അത് തന്നെ, എനിക്ക് കണ്ടാൽ അറിയില്ലേ. എന്നിട്ട് നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി ആഹാരമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ശ്രുതിക്ക് ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി മോൾക്ക് എന്ത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതി, എല്ലാം അമ്മ ഇനി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നേരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ഓടി വന്ന് പൂജാമുറിയിൽ വന്നിട്ട് പ്രാർത്ഥിക്കുവാണ്, എൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ മൂത്ത മകനും മരുമകൾക്കും തന്നെ നീ ഒരു കുഞ്ഞിനെ കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ Revathi യും sachi യും രവിയും കൂടെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, ദൈവത്തിനറിയാം ആർക്ക് എപ്പോ എങ്ങനെ കൊടുക്കണമെന്നൊക്കെ, അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, മനസ്സുകൂടി നന്നാവണം. എന്നിട്ട് ചന്ദ്ര വന്നിട്ട് Revathi നോക്കിയിട്ട് പറയുന്നുണ്ട്, ചിലർക്കൊന്നും ഈ അടുത്ത് ഇങ്ങനൊരു സന്തോഷമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ Revathi ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയനെയും സുധിയനെയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, നമുക്ക് ഹോസ്പിറ്റലിലേക്കല്ലേ പോകേണ്ടത്? അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് അവിടെ നിൽപ്പുണ്ട്. ശ്രുതിയുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കൺഫേം ഒന്നും ആയിട്ടില്ലടി എന്ന്. എന്നാൽ പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നേ, ഹോസ്പിറ്റലിൽ പോയി ടോക്കണൊക്കെ എടുത്തിട്ടാടി വന്നത്, ഡോക്ടർ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് വന്നിട്ട് ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, മിസ്റ്റർ ശ്രുതി, നിങ്ങളൊരു അച്ഛനാവാൻ പോവുമല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ സന്തോഷമില്ലാതെ നിൽക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നിട്ട് ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇത് കൺഫേം ആണോ? കൺഫേം ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്, അവർ ചെക്ക് ചെയ്തിട്ട് എന്താണെന്നുള്ളത് വിളിച്ചു പറയും. അതല്ല ശ്രുതി, നമുക്കിപ്പോൾ ഇത് വേണമായിരുന്നോ? നമ്മൾ പറഞ്ഞിരുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് ആലോചിച്ചാൽ മതിയെന്നല്ലേ? ഇതിപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇതിനിടയിൽ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ജോലി പോലും ഇല്ല. ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയവും പണവും ഒക്കെ ചിലവാക്കേണ്ടി വരും. ശ്രുതി എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഇനിയിപ്പോൾ കൺഫേം ആയെന്ന് തന്നെ ഇരിക്കട്ടെ, അതിനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ ശ്രുതി, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട. ഇതുവരെ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് പോലും കൺഫേം ആയിട്ടില്ല. അതിനു മുന്നേ അതിനെ കളയുന്ന കാര്യമാണ് ശ്രുതി ആലോചിക്കുന്നത്. ശ്രുതിക്ക് ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്? ശ്രുതി നേരത്തെ പറഞ്ഞില്ലേ ഒരു കമ്പനിയിൽ ജോബ് വേക്കൻസി ഉണ്ട് എന്നുള്ളത്, ആദ്യം അത് പോയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്ക്. ഹോസ്പിറ്റലിൽ ഞാൻ മീരയും വിളിച്ചുകൊണ്ട് പോയിക്കോളാം. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പോഴേ കമ്പനിയിൽ പോകുന്നത്? അത് കൺഫേം ആണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ട് പോയാൽ പോരെ? അതൊന്നും പോരാ, ശ്രുതി ഇപ്പോൾ ചെന്ന് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കാം, ഞാൻ മീരയെ വിളിച്ചിട്ട് പൊക്കോളാം എന്ന് പറയുകയാണേ. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടുന്ന് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, എന്താടി ശ്രുതി ഇങ്ങനെ ഒരു അച്ഛനാവാൻ പോകുമെന്ന് പറഞ്ഞിട്ട് അവന് ഒരു സന്തോഷവും ഇല്ലല്ലോ, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇതൊന്ന് കൺഫേം ചെയ്തിട്ട് വരാം. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്തിന്? അല്ല നിനക്ക് സിംറ്റംസ് ഒക്കെ ഇല്ലേ, പിന്നെ അത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യണ്ടേ? എനിക്ക് ഒരു സിംറ്റംസും ഇല്ലടി, ഞാൻ ഇതൊക്കെ കള്ളം പറഞ്ഞതാണ്. sachi അവിടെ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ആൻറ്റി എൻ്റെ അച്ഛൻ്റെ കാര്യം മറന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ മറന്നിട്ടൊന്നുമില്ല. കുടുംബക്കാർ മൊത്തമായിട്ട് ഇപ്പം എൻ്റെ അച്ഛനെ പറ്റിയിട്ട് ചോദിക്കുകയാണ്.
അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ അഭിനയിച്ചതാണ് ഇതൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നീ എത്ര നാൾ ഇങ്ങനെ അഭിനയിക്കും, അതും ഗർഭിണിയാണെന്ന്? എന്നായാലും അവരറിയില്ലേ നീ ഗർഭിണിയല്ല എന്നുള്ള കാര്യം? അതിനാര് ഈ ഡ്രാമ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നു? ഞാൻ ഇതൊക്കെ ഉടനെ തന്നെ അവരോട് പറയും ഗർഭിണിയല്ല എന്നുള്ള കാര്യം. നീ എത്ര നാൾ ഇങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടും ശ്രുതി? ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് 100 കള്ളങ്ങൾ പിന്നെയും പിന്നെയും പറയേണ്ടി വരും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെ തന്നെയാണ്. ചന്ദ്ര ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, ചന്ദ്രയെ നീ ഈ നടത്തം നടന്നു കഴിഞ്ഞാൽ ഇപ്പം കന്യാകുമാരിയിലെത്തും, നിങ്ങൾക്കറിയത്തില്ല എൻ്റെ മനസ്സിൻ്റെ പിരിമുറുക്കം. ആ നിനക്കൊരു പിരി ലൂസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ശ്രുതിയുടെ മുഖം നോക്കിയപ്പോൾ നേരത്തെ മനസ്സിലായത് അവൾ ഗർഭിണിയാണെന്നുള്ളത്. ആ ഡോക്ടർ പോലും കൺഫേം ചെയ്തില്ല, അതിനു മുന്നേ നീയെല്ലാം അങ്ങ് കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലോ. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ അറിയാം, നിങ്ങൾ ആണുങ്ങൾക്ക് എന്തറിയാന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ചന്ദ്ര പൂജാമുറിയിൽ പോയിട്ട് അങ്ങ് പ്രാർത്ഥിക്കുവാണ്. ആ സമയത്താണ് നമ്മുടെ ഭാമ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ഭാമ വന്ന് രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രവിയേട്ടൻ എനിക്ക് എപ്പോഴാണ് ചെലവ് ചെയ്യുന്നത്? ചെലവോ? ഞാൻ എന്തിനാ ഭാമ ഇപ്പൊ ചെലവ് ചെയ്യുന്നത്? ആ രവിയേട്ടൻ ഇപ്പോൾ ഒരു അച്ഛനാവാൻ പോവല്ലേ, അപ്പൊ പിന്നെ ചെലവ് ചെയ്യണ്ടേ? ആ അപ്പൊ അത് നിന്നോടും വിളിച്ചു പറഞ്ഞോ? ആ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഭാമേനെ കണ്ടിട്ട് ചന്ദ്ര ഇങ്ങനെ സന്തോഷത്തോട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭാമ പറയുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് നല്ല സന്തോഷമാണല്ലോ. അച്ഛമ്മയോ? നീ എന്തിനാ എന്നെ അച്ഛമ്മയെന്ന് വിളിക്കുന്നത്? ഞാൻ കുഞ്ഞിൻ്റെ അച്ഛമ്മയല്ലേ, നീ എന്നെ അച്ഛമ്മയെന്നൊന്നും വിളിക്കണ്ടെന്ന് പറയാം. അല്ല ഭാമേ, ഇത് സഞ്ചി നിറയെ മാമ്പഴമൊക്കെ ഉണ്ടല്ലോ. ആ അത് പിന്നെ ശ്രുതി ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. ഞാൻ ഒരാളെ വിളിച്ചിട്ട് മാവേല് കയറ്റിയിട്ട് ഈ മാങ്ങയെല്ലാം ഇങ്ങ് പറിച്ചോണ്ട് പോരുന്നു. ഞാൻ വഴിയല്ലേ ശ്രുതി ഇങ്ങോട്ടേക്ക് മരുമകളായിട്ട് വന്നത്, അപ്പൊ പിന്നെ അവക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ Revathi നെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാമ്പഴം എടുത്ത് അകത്തേക്ക് കൊണ്ടുപോകാനാ പറയുന്നത്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രയുടെ കൈ തട്ടി ഈ മാമ്പഴം എല്ലാം തറയെ വീഴുന്നുണ്ട്. Revathi വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലോ Revathi ഇതിൽ തെന്നിയിട്ട് വീഴാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ sachi ഓടി വന്നിങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തേക്ക് സച്ചിയും Revathi യും കൂടി ഇങ്ങനെ കണ്ണും കണ്ണും ഒക്കെ നോക്കിയിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പ്രണയാർദ്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവരാണെന്നുണ്ടെങ്കിൽ ഭാമയും ചന്ദ്രയും രവിയൊന്നും അവിടെ നിൽക്കുന്ന കാര്യം ഓർക്കുന്നതേ ഇല്ല. അപ്പോഴേക്കും നമ്മുടെ ഭാമ പറയുന്നുണ്ട്, ആ ഞാൻ ഉടനെ തന്നെ ഒരു സഞ്ചി മാങ്ങയും കൂടെ കൊണ്ടുവരേണ്ടി വരുമെന്ന് തോന്നുന്നു. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ Revathi പെട്ടെന്ന് ഇങ്ങനെ ചമ്മിയിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ രവിയേട്ടാ ഇവർ ഈ ചെയ്യുന്നത്, നമ്മളിവിടെ നിൽക്കുന്ന പോലും ഓർക്കാതെ? അവരെന്താ ചെയ്തത്? Revathi മറിഞ്ഞു വീഴാനായിട്ട് പോയി, അപ്പോൾ നമ്മുടെ sachi കയറി പിടിച്ചു, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും sachi ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ഓടി അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എവിടുന്നാ ഇത്രയും മാമ്പഴം? അപ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, ഞാനാ sachi കൊണ്ടുവന്നത്, ശ്രുതിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്, അവള് ഗർഭിണിയല്ലേ. ആഹാ അത് കൺഫേം ആയോ അച്ഛാ? ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാലല്ലേടാ അറിയാൻ പറ്റൂ കൺഫേം ആയിന്ന്. അതൊക്കെ കൺഫേം ആണ്. Revathi നീ ഇങ്ങോട്ട് വന്ന് ഈ മാമ്പഴം എല്ലാം പറക്കി സഞ്ചിയിലാക്കിയെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ Revathi അവിടെ വന്ന് ഇങ്ങനെ മാമ്പഴം എല്ലാം പറയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് sachi പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ശ്രുതി 3 നേരം ഈ മാങ്ങ തന്നെയാണോ അച്ഛാ തിന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കളിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരുന്നത്.
അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഓടിച്ചെന്ന് ശ്രുതിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ഡോക്ടർ എന്താ പറഞ്ഞത്, ഇനിയിപ്പോൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രുതിയടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രയെ ഡോക്ടർ കൺഫേം ആണോ അല്ലയോ എന്താ പറഞ്ഞതെന്നുള്ള കാര്യം അവളെ ഒന്ന് പറയാൻ നീ അനുവദിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.